നീയോ? നീ എങ്ങനെ ഇതിനകത്ത് കയറി?
ഏത് പർദ്ദയ്ക്കകത്തോ അതോ വീട്ടിനകത്തോ? വീട്ടിനകത്താണെങ്കിൽ ദാ ഇത് ഇട്ടോണ്ട് കയറി.
അപ്പൊ നിന്റെ പിൻബലത്തിൽ അവൾ ഇവിടെ എത്തിയതല്ലേ?
അതെ. സ്വാർത്ഥതയ്ക്ക് മുന്നിൽ സ്നേഹം മറന്ന നിനക്കൊരു തിരിച്ചടി നൽകാം. ശരീരത്തിന് സൂക്കേട് വന്നാൽ ചികിത്സിച്ച് മാറ്റാം. മനസ്സിന് വന്നാലോ? നിനക്ക് മനസ്സിനാ രോഗം. പാരമ്പര്യമായി കിട്ടി നിന്റെ അച്ഛന്റെ രോഗം.
കറുത്ത വേഷമിട്ട് കള്ളനെ പോലെ വീട്ടിനകത്ത് കയറി ന്യായം പ്രസംഗിക്കുന്നോ? നിന്റെ യഥാർത്ഥ മുഖം നാട്ടുകാരെയും ബന്ധുക്കളെയും കാണിക്കാൻ പറ്റിയ സമയം ഇത്. വാടാ വാടാ അങ്ങോട്ട്.
വേഷത്തിൽ മാത്രമേ ഉള്ളൂ എനിക്ക് കാപട്യം. നിന്റെ ദുഷ്ട മനസ്സിന്റെ ചതി ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു പെൺകുട്ടിയുടെ വന്നിട്ടുണ്ട്. അവളെ ഞാൻ അങ്ങോട്ട് പ്രദർശിപ്പിച്ചാലോ? ഉം എന്ത് പറ്റി? മാണിക്കോത്ത് കൊച്ചുകുറുപ്പ് തളരരുത്. അച്ഛനെ വിളിക്ക്. ഞാൻ ഈ മാണിക്കോത്ത് കവലെ തന്നെ കാണും. വിവാഹ വാർഷികത്തിന് വന്നല്ലേ, അടപ്രഥമനും കൂട്ടി ഉണ്ടിട്ടേ പോകൂ.
സോറി മുംതാസ് ബീഗം, ശ്രദ്ധിച്ചില്ല.
കോയി ബാത് നഹി. ഞാനല്ലേ തട്ടിയത്, ഞാനല്ലേ സോറി പറയേണ്ടത്. സോറി, വരട്ടെ.
കല്ലേറ് സഹിക്കാം, പക്ഷെ ഈ കണ്ണേറ വീരനുള്ളതാ സുന്ദരി. പണ്ടൊതേനക്കാരനവരുടെ കാലം മുതലുള്ള കീഴ്വഴക്കുവാ. കാലം മാറിയിട്ടും ചുമ്മാ പാരമ്പര്യങ്ങൾ ഓരോന്ന് ഓർക്കുവാ. ഒന്ന് നോക്കി കണ്ട് നടന്നുകൂടെ നിനക്ക്?
അത് തന്നെ ഞാനും ചോദിക്കുന്നത്. ഈ ലോകത്തൊന്നും അല്ലല്ലോ, എന്തു പറ്റി?
ഞാൻ എന്റെ പഴയ ചില കാര്യങ്ങൾ ഓർത്തുപോയി, കൗമാരവും പ്രണയവും ഒക്കെ.
നന്നായി. വിവാഹത്തിന്റെ ഇരുപത്തഞ്ചാം വർഷം ആഘോഷിക്കുമ്പോഴാ മനസ്സിലെ പഴയ കാമുകൻ തലവെക്കുന്നത്.
ഇങ്ങോട്ട് വാ. റസിയ, പോരും മുമ്പ് നിന്നെ ഞാൻ കണ്ടില്ല, നേര് തന്നെയാ. പക്ഷേ സത്യമായിട്ട് നിന്നെ ഞാൻ ചതിച്ചതല്ല. എന്റെ സാഹചര്യം നിനക്കറിയാനിട്ടാ.
ചേട്ടന് വീണ്ടും ആള് മാറി. ഷോ, എന്താ ചേട്ടാ അത്? ആരെങ്കിലും കണ്ട മോശമല്ലേ ഇങ്ങോട്ട് പർദ്ദക്കാരുടെ പുറകെ നടക്കുന്നത്?
ദേ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
ചന്തൂട്ടി, കണ്ടു.
അമ്മ കണ്ടോ?
അയ്യോ എന്റെ ഈശ്വര, മുഖം എന്താ ഇങ്ങനെ മീശയൊക്കെ ആയിട്ട്?
മീശയോ? തോന്നിയതാ.
ഞാൻ കണ്ടതാ. ആട്ടെ, ഏതവനോടാണ് അവള് കൊഞ്ചി കഴിഞ്ഞത്? ആരാ അവൻ?
ഞാൻ തന്നെ.
നീയോ?
അല്ലാതെ ആരാ? ദേ തള്ളേ, ആദ്യം വെണ്ണീരും അലക്കാരും കൂട്ടി ആ കണ്ണൊന്ന് കടിയെടുക്കാൻ നോക്ക്. അല്ലാതെ സ്വന്തം മരുമോൾക്ക് അപവാദം പറഞ്ഞുണ്ടാക്കുകയല്ലേ വേണ്ടത്. എന്തായാലും പെറ്റ തള്ള തന്നെ സംശയിച്ചല്ലോ, നന്ദി.
പന്നിയോ?
അയ്യോ, അത് തന്നെ.
നീ എന്താടാ എന്നെ വിളിച്ചേ?
വാ മോളെ.
വരട്ടെ മമ്മി.
എല്ലാവരും ജീവിതം അനുഭവിക്കുന്നു, നമ്മൾ ജീവിതത്തിൽ അഭിനയിക്കുന്നു.
എന്തായി?
വവ്വാല് ചപ്പിയ മാങ്ങ പോലുള്ള മോന്തം കൊണ്ട് നീ ഇവിടെ കറങ്ങാതെ വലിയ കുറുപ്പ് എങ്ങനെ കണ്ട പിന്നെ അത് മതി.
ധൈര്യത്തിന് ഒരാളൂടി ഉണ്ട്.
കൊള്ളാം. വക്ക് പൊട്ടിയ ചട്ടിയും കണ പൊട്ടിയ കയ്യിലും നല്ല കൂട്ട്.
ഒന്നിനൊന്നര കൂട്ടെന്ന പോലെ.
ഒന്നര നിന്റെ
ബഹളം വെക്കാതെ ഇപ്പൊ തന്നെ ഇവിടെ എല്ലാം കലങ്ങും. എനിക്കൊന്നിനു പോണം.
കോട്ടിന്റെ പുറത്തൂടെ.
അത് ഞാൻ നോക്കിക്കോളാം. ഒന്ന് കൂടെ വാ, അവിടെ ഒക്കെ സ്ത്രീകളാ.
ആ, ഈ വേഷത്തിൽ നീ ഇപ്പോ ഒരു സ്ത്രീ തന്നെയല്ലേ? വാ.
പെണ്ണുങ്ങളുടെ കൂടെ പോകാൻ പേടിയാവുന്നു.
ചെല്ല.
ഒന്ന് ബാത്റൂമിൽ പോയിക്കോട്ടെ.
ഇതേതായി സ്ത്രീ?
ഡൽഹിന്ന് ഇറക്കിയതാ.
ഓ, എന്തൊരു പൊക്കം.
ദൈവമേ, കട്ടപ്പോക.
പ്രണയലോകത്തെ ഏറ്റവും ഭാഗ്യമുള്ളവർ നമ്മളാ. ആരെയും പേടിക്കാതെ ഒരു കാവലും ഇല്ലാതെ മനസ്സറിഞ്ഞ് സല്ലപിക്കാൻ കിട്ടിയ ഒരു അവസരം. ഹായ്, സത്യത്തിൽ ഈ പറുത കണ്ടുപിടിച്ചവരെ സ്തുതിക്കണം.
അയ്യോ അച്ഛൻ.
ആ കയ്യിലിരിക്കുന്ന ശീതളപാനീയം എനിക്കുള്ളതാ, അറിയോ? നിന്റെ അച്ഛനിപ്പോ എന്നോട് പ്രേമമാ.
പ്രേമോ? അച്ഛനാ ടൈപ്പൊന്നുമല്ല.
ഏത് ടൈപ്പ് അച്ഛന്റെ മനസ്സിലൊരു കാമുകനുണ്ടടി ഇക്കിച്ചു. ഇപ്പൊ നോക്കിക്കോ, ഒരു കാര്യം കാണിച്ചുതരാം.
എന്താ?
കിടിലം കേസല്ലേ നിന്റെ തന്ത. ഇയാടെ മുന്നിൽ വെച്ച് നിന്നെ എനിക്കൊന്ന് പ്രേമിക്കണം.
എന്താ എന്റെ മോളെ മുംതാസ് ബീഗത്തിന് അത്രയ്ക്ക് ഇഷ്ടായോ?
ഇഷ്ടായോന്ന് കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്കാൻ വരെ തോന്നുന്നുണ്ട്.
നന്നാറി കളിക്ക സർബത്താ, ബീഗത്തിന് ഇഷ്ടാവും.
കൊള്ളാം, ബാക്കി കുട്ടി കുടിച്ചോളൂ.
ബീഗം കുടി.
വേണ്ട, കുട്ടി കുടിക്കൂ.
ബീഗം കുടി.
ഈ ബീഗത്തിന്റെ കാര്യം.
കുട്ടി കുടിക്കൂ.
ബീഗം കുടിക്കൂ.
വിരോധമില്ല, കുടിച്ചോളൂ.
ബീഗം കുടിക്കൂ.
അച്ഛൻ ഇങ്ങോട്ട് വന്നേ.
എന്താ ഇത്?
ചതിച്ചോ?
എന്താ മോനെ?
അച്ഛൻ എന്തറിഞ്ഞിട്ടാ ഇതൊക്കെ?
എന്താ കാര്യം?
ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന് അച്ഛൻ അറിയോ?
എന്താന്ന് വെച്ചാ നീ പറയേ.
അത്
പറയേ, എന്താ പ്രശ്നം?
ഒന്നുമില്ല.
നിനക്ക് എന്താ പറ്റിയത്?
എനിക്കറിയില്ല.
ജാനകി, എന്താ ഇവന് പറ്റിയത്?
ഞാനും അത് തന്നെ ചോദിക്കുന്നത്. നിലാവത്ത് തുറന്നുവിട്ട കോഴിയെ പോലെ ഒരു വശത്ത് മോനും മറുവശത്ത് അച്ഛനും. എന്തൊക്കെയാ ഈ വീട്ടിൽ സംഭവിക്കുന്നത്?
മോളെ, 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 എന്റെ മോള് ബാത്റൂമിലോട്ടൊന്ന് പോയതാ, പിന്നെ മിണ്ടാട്ടമില്ല. എന്താ ചെയ്യുക?
ഒന്ന് ജപിച്ചു കെട്ടിയാ മതി.
ഓ മോളെ,
ജപിച്ചു കെട്ടിയോണ്ടൊന്നും കാര്യമില്ല, പിടിച്ചു കെട്ടിക്കേണ്ടി വരും.
ഇതൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല Aswathy. Karthik was so sincere. പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തത്? റസിയ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷെ കുഞ്ഞേട്ടൻ അത്രയ്ക്ക് ദുഷ്ടനാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എനിക്കൊന്ന് കണ്ട് സംസാരിക്കാൻ പറ്റുമോ അശ്വതി? എന്നെ വെറുക്കുകയാണെങ്കിൽ തന്നെ അതാ നാവീന്ന് കേട്ട് മടങ്ങാലോ.
പെമ്മേഷം കെട്ടിയ നടത്തത്തിലും അത് കാണണം. ഒന്ന് ചന്തയൊക്കെ ഇളക്കി നടക്കണ്ട അനന്തു. ഇങ്ങനെ അര എന്ന ചന്തത്തിൽ. അയ്യോ സോറി പെങ്ങളെ, ഒരു കയ്യബദ്ധം പറ്റിയതാ. ആ തട്ടിയ തട്ടും തിരിച്ചെടുത്തു, പറഞ്ഞ വാക്കും തിരിച്ചെടുത്തു. ഇനി കുരുത്തക്കേട് കാണിക്കോ കാണിക്കോ. ഒരു വലത്തെ കൈ കൊല്ലിങ്ങ കൊല്ലിങ്ങ.
മതി.
ചളമായി. യോ, ആശ്വാസമായി. ഇപ്പൊ ഒരബദ്ധം പറ്റിയതേ ഉള്ളൂ. അല്ല, ഇനി എന്താ നമ്മുടെ പ്ലാനിങ്? ഇതൊന്ന് അവസാനിപ്പിക്കണ്ടേ? പറുതായിട്ട് ഇങ്ങനെ പ്രേമിച്ചിരുന്നോണ്ടായില്ലോ. സിംഹത്തിന്റെ ഗുഹയിലാ നമ്മൾ കുറുനരികളുടെ വിളയാട്ടം, അത് മറക്കണ്ട.
ചിങ്കം.
ചിങ്കം?
അതെ, സിംഹം.
എന്താണ് നിനക്ക് സ്ത്രീകളെടുത്ത് കാര്യം?
ഞാൻ വെറുതെ ഇങ്ങനെ
കൈയട. സ്വാതന്ത്ര്യം അല്പം കൂടുതൽ തന്നത് വെറുതെ മേഞ്ഞു കിടക്കാനല്ല.
അയ്യോ, എന്റെ തൊഴിലാണ് സത്യം. അങ്ങനെ ഒരു ചീത്ത ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആളല്ല ഈ ചന്തുകുട്ടി. ബീഗത്തിന്റെ കാറ്റ് പോയ ഉമ്മയുടെ കഥനകഥ കേട്ടിയ സാന്ത്വനിപ്പിക്കായിരുന്നു.
സാന്ത്വനിപ്പിച്ച് കഴിഞ്ഞെങ്കിലേ താൻ അങ്ങോട്ട് മാറി നിൽക്കേ, അവരൊന്ന് ആശ്വസിക്കട്ടെ.
ഒതേനക്കുറുപ്പ് മതം മാറാൻ തീരുമാനിച്ചെന്നാ തോന്നുന്നേ.
നാട്ടും പുറത്തുകാരാ, നിഷ്കളങ്കരാന്നൊക്കെ തോന്നും. അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും ഇവരെ ഒന്നും ബീഗം കൂടുതൽ അടുപ്പിക്കണ്ട. ആ പിന്നെ പോകുമ്പോ വിലാസം ഏൽപ്പിക്കണം, കത്തെങ്കിലും അയക്കാമല്ലോ.
അച്ചു, നിന്റെ തന്ത വെറും തറയാണല്ലോ.
പല്ലം ഭാസ്കര, എന്തോ ഈ ബോഡി ലാംഗ്വേജ് വെച്ച് നോക്കുമ്പോ ചിലതിനെ പുറകുന്ന് കാണുമ്പോഴാ പേഴ്സണാലിറ്റി. നിന്നെയും
ഇതെന്താ വല്ല കട്ടപ്പാര വിഴുങ്ങി?
ബോഡി ലാംഗ്വേജ് വെച്ച് നോക്കുമ്പോ ഏതോ പാര പ്രശ്നമായിട്ടുണ്ട്.
ഒന്ന് ഫേഷ്യൽ ചെയ്താ എല്ലാ പ്രശ്നവും തീരും.
ഹലോ, എന്തായി?
ഇത് ഒറിജിനലാ ഡ്യൂപ്ലിക്കേറ്റാ?
ഇത് ഒറിജിനലാ. ഡ്യൂപ്ലിക്കേറ്റ് ഉഷ്ണ സഹിക്ക് വയ്യാതെ പർദ്ദ അഴിച്ച് കാറ്റ് കൊള്ളുക.
ഈ ചൂടിൽ ഇത് ഇട്ടുകൊണ്ട് നടക്കുന്നവരെ സമ്മതിക്കണം.
നിനക്ക് ചൂടല്ലേ ഉള്ളൂ, എന്റെ നെഞ്ചി തീയ. ഈ ആൾമാറാട്ടം അങ്ങനെ പിടിക്കപ്പെട്ടാൽ സ്വന്തം ശവം കാണാൻ ശരീരത്തിൽ തലയുണ്ടാവില്ല.
അറം പറ്റുന്നൊന്നും പറയാതെ വീശിയത് മതി. ഈ നെഞ്ചിലോട്ട് നോതിയെ തണുക്കട്ടെ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
സുഖമുണ്ട്.
പിന്നെ
മതിയാ?
ചന്തുട്ടി,
ഈശ്വര നരസിംഹം.
എടാ രാജപ്പ, വേലായുധ, പിടിയവനെ.
എന്താ
കുഴപ്പമായി പറയാം.
എന്താ ഇപ്പൊ ഉണ്ടായത്?
അമ്മ അതിപ്പോ കേക്കണ്ട, അറിയുകയും വേണ്ട. ഒരു മകൻ അമ്മയോട് പറയാൻ പറ്റുന്നതല്ല കാര്യം.
ആരെന്ത് ചെയ്തു?
ചെയ്തതും കണ്ടതും ഇപ്പൊ എനിക്ക് വിളിച്ചു പോവാൻ പറ്റാത്ത അവസ്ഥയാ. അതുകൊണ്ട് അവനെ എന്റെ കൈ കിട്ടിയാ ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് നീ കണ്ടോ?
ഒരാളെ ശിക്ഷിക്കാൻ മാത്രം എന്താ ഇപ്പോ?
ആ വഷളത്തരങ്ങളൊക്കെ കമന്ററി ആയി നിന്നെ കേൾപ്പിക്കണോ, അതോ നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യണോ? ഈ കാമദേവന് ദൈവം അരക്കാലും കൂടെ കൊടുക്കാത്തത് മനഃപൂർവ്വമാ. ഈ വീടാരുടെയാ? ഇവിടെ ഇപ്പൊ നടക്കുന്ന ചടങ്ങെന്താ പറയാ?
ഞാൻ പണിയുന്ന പൊന്നാണ് സത്യം. ഈ കൈ ഈ മനസ്സും ഒരു തെറ്റും ചെയ്തിട്ടില്ല.
കണ്ണിന് കാഴ്ചയില്ലാത്തത് എനിക്കല്ല, നിന്റെ തള്ളയ്ക്ക്.
എന്താ എന്താ ഒരു കസവിസ?
ഒരമ്മ നല്ലൊരമ്മയാവുന്നത് എപ്പോഴാണെന്നറിയാവോ? മക്കളുടെ മനസ്സ് മനസ്സിലാക്കി ജീവിക്കുമ്പോഴാ. പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരു മരുമോളെ തട്ടിയുരുക്കി എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ വഷളത്തരവൻ കാണിക്കുമായിരുന്നോ?
എന്റെ ചന്തുക്കുട്ടി എന്ത് കാട്ടീന്നാ തമ്പ്രാൻ പറയണേ?
ഒരു പർദ്ദാക്കാരി വന്നത് മുതൽ ഞാൻ കാണുക, അതിന്റെ പിറകെ തട്ടിയും മുട്ടിയും. പിന്നെ ബാക്കി പറഞ്ഞ
ഇപ്പോഴാ തള്ളക്ക് കാര്യം മനസ്സിലായേ. നേരത്തെ പറഞ്ഞില്ലേ, ഒരു പതിനഞ്ചു വർഷം ഞാനും എന്റെ മോനും കാട്ടിരുന്നതാ ഒരു നിധിക്ക് വേണ്ടി. അത് കിട്ടി. പറ എന്റെ മരുമോളാ.
അപ്പൊ ഈ പർദ്ദാക്കാരി ചന്തൂട്ടിയുടെ ഭാര്യയാണോ?
അതെ.
മീശ ഇതല്ല, ഇതാ എന്റെ മരുമോള്.
ഈ കുപ്പായ വിട്ടോണ്ട് നീ എന്തിനെന്റെ വീട്ടിൽ വന്നു? ഞാനും നിന്റെ അമ്മയും അത്രയ്ക്ക് സ്നേഹത്തിലാണെന്നറിഞ്ഞിട്ടും ഇതിനകത്ത് കയറാൻ എങ്ങനെ നിനക്ക് ധൈര്യം വന്നു? പറയടാ, പറയടാ.
വീരഭദ്ര, അനന്തു എന്തിനാ വന്നതെന്ന് നിന്റെ മോളോട് ചോദിക്ക.
ശിഖണ്ഡി വേഷത്തിൽ ഇവൻ എന്തിനാ ഇവിടെ വന്നത്?
എന്നെ കാണാൻ.
എന്തിന്?
ഞങ്ങൾ സ്നേഹത്തിൽ.
അപ്പൊ അന്ന് നീ പറഞ്ഞതോ?
കള്ളം.
ഇവൾ പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് നീ പറഞ്ഞാൽ നിനക്കുള്ള ജീവനും കൊണ്ട് ഇവിടുന്ന് പോകാം. അല്ലെങ്കിൽ ആ തല ഞാൻ വെട്ടി താഴെയിടും.
ആ തലയിലൊരു നാവുണ്ടെങ്കിൽ അത് പറയും ഞങ്ങൾ സ്നേഹത്തിലാണെന്ന്.
നിന്റെ കൈ കൊണ്ട് വേണം ആ നല്ല കാര്യം ചെയ്യാൻ. മച്ചുനൻ ചതിയനാവുമ്പോ മാറ്റാന്റെ മുഖം നോക്കാതെ വെട്ടണമെന്നാ. അവന്റെ തല വെട്ട്. വാള് വേണ്ട, വെട്ടാനും കൊല്ലാനും വന്നതല്ല. എപ്പോഴും പൊരുതി ജയിച്ചിട്ടേ ഉള്ളൂ എന്നൊരു ഹുങ്കുണ്ടായിരുന്നു. അതെന്റെ പെങ്ങളും മോനും ഒക്കെ കൂടെ മാറ്റി തന്നു. ഈ തോളിലെ ചൂടേറ്റ് വളർന്ന എൻ്റെ സ്വന്തം പെങ്ങളോട് ഒരു ഭിക്ഷ യാചിക്കാൻ വന്നിരിക്ക പല്ലിയേട്ടൻ. പകയും പ്രതികാരവും ഒന്നും മനസ്സിലില്ലെങ്കിൽ അകത്തോട്ട് കയറിയിരുന്ന് നിന്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെന്നുണ്ട് എനിക്ക്.
അളിയൻ അകത്തോട്ട് വന്നാട്ടെ.
മക്കളെ വളർത്തേണ്ട രീതിയിൽ തന്നെയാ വളർത്തിയത്. പക്ഷെ വളർന്നു വലുതായപ്പോ ഒക്കെ സ്വന്തം ഇഷ്ടായി. ഏതെങ്കിലും അച്ഛനമ്മമാർ അവരുടെ നാശം ആഗ്രഹിക്കുവോ? ഒടുവിൽ ഈ അച്ഛനും സ്വന്തം മോളുടെ ആഗ്രഹം നിറവേറ്റാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുക. എൻ്റെ മോളുടെ ജീവിതം ഇപ്പൊ നിങ്ങളുടെ മോന്റെ കയ്യിലാ. അവളെ രക്ഷിക്കണം, ഒപ്പം ഞങ്ങളെ.
രക്തബന്ധവും സ്നേഹബന്ധവും ഒക്കെ മറന്നിട്ടാ ഞാൻ നിങ്ങളോട് പെരുമാറിയത്. സോറി.
സാരമില്ല, ഒക്കെ കഴിഞ്ഞില്ലേ?
അതേടാ, ഇനി നമ്മൾ ഒന്നാണ്.
ഇന്ത്യയും പാകിസ്ഥാനും ഒന്നിച്ചാ പോലും ഇത്രയും സന്തോഷം ഉണ്ടാവില്ല.
നീ ജയിച്ചടാ, നിന്റെ അച്ഛനെ നിനക്ക് കിട്ടി. എന്റെ റസിയെ ഞാൻ ഒന്ന് കണ്ടോട്ടടാ.
ഓഹോ, ഉള്ളിൽ ഇത്രയും സ്നേഹം ഒതുക്കി വെച്ചിട്ടാണോ അവൾ നീ അവിടെ കളഞ്ഞിട്ട് പോന്ന്?
കളഞ്ഞിട്ട് പോന്നതല്ല, പോരുമ്പോ പറഞ്ഞില്ല എന്നുള്ളത് സത്യ. അതിനും കാരണമുണ്ട്. ഞാൻ ഇങ്ങോട്ട് പോരാൻ തുടങ്ങുമ്പോഴൊക്കെ അവളും എടുക്കും പെട്ടി, അതുകൊണ്ടാ. ഇപ്പോ ഞാൻ അവളെ ഒന്ന് കണ്ടോട്ടടാ.
പറയേ, ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? കാർത്തിക് കളഞ്ഞിട്ട് പോയെന്ന് കരുതി ആത്മഹത്യ ചെയ്യണോ? അതോ എല്ലാം മറന്ന് വീട്ടുകാരുടെ ഇഷ്ടത്തിന് ഒരു കല്യാണം കഴിക്കണോ?
എന്റെ അവസ്ഥ നീ ഇന്നലെ കണ്ടതല്ലേ? അച്ഛനോട് സ്നേഹത്തെക്കുറിച്ചും പ്രേമത്തെക്കുറിച്ചും പറയാൻ പോയാൽ അതെവിടെ വാങ്ങാൻ കിട്ടുന്നാവും ചോദിക്കുക. നിനക്കറിയോ, ഒരു കണക്കിന് അനന്തൂന് അവകാശപ്പെട്ട പെണ്ണാണ് അച്ചു. എന്നിട്ടും കേട്ടില്ലേ കൊലവിളി? ഇതിപ്പോ മതം കൂടി മാറ്റാമെന്ന് അറിഞ്ഞാ.
ഇല്ല കാർത്തിക്, ഞാൻ കാരണം കാർത്തിക്കിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മുടേത് വെറും സ്നേഹബന്ധം മാത്രമായിരുന്നില്ലല്ലോ. ഒരു ദിവസമെങ്കിലും ഒരുമിച്ച് ജീവിച്ചവരല്ലേ. ഒന്നും ഒന്ന് കാണാനുള്ള അവകാശം എനിക്കുണ്ടെന്ന് തോന്നി, അതാ വന്നത്.
റസിയ പ്ലീസ്, ഇപ്പൊ അച്ചുവിന്റെ കല്യാണത്തിന് സമ്മതിച്ചില്ലേ? അത് കഴിയട്ടെ, നമ്മുടെ കാര്യവും ഞാൻ സമ്മതിപ്പിക്കാം.
അതുവരെ ഞാൻ
അതല്ലേ പറഞ്ഞത്, നല്ല കുട്ടിയെ പോലെ വേഗം നാട്ടിലേക്ക് മടങ്ങ്.
ഇല്ല കാർത്തിക്, ഇവിടം വിട്ട് ഇനി എനിക്ക് വേറെ നാടും വീടും ഒന്നുമില്ല.
ഓ റസിയ, ഇങ്ങനെ വാശി പിടിക്കരുത്.
കാർത്തിക് പേടിക്കണ്ട കാർത്തിക്, നാട്ടുകാരും ആ പാവം തള്ളയും കരുതുന്നത് മാതിരി ചന്തുട്ടിയുടെ ഭാര്യയെ പോലെ തന്നെ ഞാനിവിടെ കഴിഞ്ഞോളാം. ഒന്നുമില്ലെങ്കിലും കാർത്തിക്കിനെ കാണാനെങ്കിലും എനിക്ക് കഴിയുമല്ലോ.
അമ്മ വിളിക്കേ.
വിളിക്കേണ്ടത് ഞാനല്ല.
സുഭദ്രേ, നീ വിളിക്കേ. ഞാൻ വിളിച്ചാ അവൻ വല്ലതും.
എന്റെ അവസ്ഥ തന്നെയാ. കുഞ്ഞിരാമേട്ടൻ വിളിക്കട്ടെ.
അതെ.
കൊച്ചൂറുപ്പേ.
ആഹാ, ഹോ, എല്ലാവരും ഉണ്ടല്ലോ. പഴയ ആചാരപ്രകാരം വെള്ളോട്ട് കിണ്ടിയിൽ കാച്ചിയ പാലും വെള്ളിത്തളികയിൽ അവലും പഴമൊക്കെ തിരുമുൻപിൽ വെച്ചാ സ്വീകരിക്കേണ്ടത്. പക്ഷേ പാവപ്പെട്ട ഈ പാണപ്പുരയിൽ അതൊന്നുമില്ല.
ഈ ശൈലി ഒന്ന് മാറ്റെന്റെ കൊച്ചുകുറുപ്പേ.
വക്കീൽ എന്താ പറഞ്ഞേ? എന്റെ കൊച്ചുകുറുപ്പേന്നോ? ദൈവമേ, ഞാൻ എന്താ ഈ കേട്ടെ? ഭൂമി തിരിഞ്ഞു കറങ്ങുന്നോ അതോ സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചോ?
കുറുപ്പ് എന്തു പറഞ്ഞാലും ഞങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥരാ. എന്നാലും ഏട്ടത്തി ഒന്ന് പറയാം, ശവത്തി കുത്തരുത്.
പോരും വഴക്കും ഒക്കെ മറന്ന് എല്ലാ മക്കളും ഒരുമിച്ച് കാണണം നീ അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്. നീ അത് സാധിച്ചു തരില്ലേ?
അമ്മ ഭാഗ്യവതിയാണ്, ആഗ്രഹം സാധിച്ചു കഴിഞ്ഞല്ലോ.
പക്ഷേ നീ വേണം ഞങ്ങളുടെ കൂടെ. നീ ആയിരിക്കണം എല്ലാറ്റിനും മുമ്പിൽ.
<laughs> ഉണ്ണിയാർച്ചയുടെ വീര്യം കോപ കുരിയൊലിച്ച് പകരം അവിടെ സ്നേഹത്തിന്റെ മൊട്ടുകൾ വിടുന്നത് എപ്പോഴാ? കുഞ്ഞിരാമൻ ചേട്ടോ, ഈ മാറ്റം വിശ്വസിക്കാവോ?
നിന്റെ പെങ്ങളെ നീ കളിയാക്കുന്നു, അതിൽ പരിഭവിക്കാൻ ഞാനാരാ? എന്നാലും അളിനെന്ന സ്ഥാനമുള്ളതുകൊണ്ട് പറയുക, നീ വരണം. കുട്ടികളുടെ കല്യാണം കെങ്കേമമായി നടത്തണം.
ഇനി നിന്റെ ജീവിതം ഈ കുടിലല്ല.
നിന്റെ മക്കളെയും പെണ്ണിനെയും കൂട്ടി വാ. ഒന്നിന് മാളികകൾ മൂന്നുണ്ട്, ഇഷ്ടമുള്ളിടത്ത് താമസിക്കാം.
ഏട്ടൻ പറഞ്ഞ മാളികയിലെ സുഖത്തെക്കാളും എനിക്ക് ഈ പാണപ്പുരയിലെ ദുഃഖ ഇഷ്ടം. മാത്രല്ല അതിപ്പോ ഒരു ശീലായി. പക്ഷെ ഞാൻ വരും. എന്റെ പ്രിയപ്പെട്ട അനന്തുവിന്റെ അച്ഛൻ്റെ കല്യാണത്തിന് ഞാൻ വരും. അവിടെ ഞാൻ നിറഞ്ഞു നിൽക്കും. എന്റെ കുട്ടികളുടെ കല്യാണം ഈ കണ്ണുകൊണ്ട് കണ്ട് ആനന്ദിക്കാൻ. എല്ലാവരും ചെന്ന് കാര്യങ്ങളൊക്കെ നേരെ ചൊവ്വ നടത്താൻ നോക്കുന്നേ.
അപ്പോ നീ
അങ്ങനെ അങ്ങ് കൂട്ടായ പിന്നെ വല്ലതിത്തിരി മോന്തിട്ട് എവിടെ ചെന്ന് ഞാൻ നാല് തെറി വിളിക്കും.
ഇവന്റെ കാര്യം.
അവര് വിളിച്ചപ്പോ അങ്ങനെ പറയണ്ടായിരുന്നു.
എന്താ മണിമാളിയിൽ പൊറുക്കാൻ ആഗ്രഹമുണ്ടോ?
അതല്ല, ആ സ്നേഹം
അത് ഈ മനസ്സിലുണ്ട്. പുറത്തേക്ക് വരാൻ ഒരല്പം സമയം.
എന്റെ ഭഗവതി, കണ്ണടയുന്നതിന് മുമ്പ് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള യോഗം നീ തന്നല്ലോ. ഒറ്റ പ്രാർത്ഥനയുള്ളൂ, തന്തേ പോലെ അതിനെ നീ ഒരു ഒന്നരക്കാലനാക്കരുതേന്ന്.
അമ്മയല്ലാതൊരു ദൈവമുണ്ടോ?
നിന്റെ കാര്യം പറഞ്ഞ് നാം എടുത്തതേ ഉള്ളൂ, അതിനുമുമ്പ് വന്നല്ലോ.
അതില് തന്നെ
എന്തായാലും നല്ല നേരത്തെ തന്നെ വന്നു.
എന്റെ വിശ്വസുന്ദരി എന്ന് വലിയ ഹാപ്പി മൂഡിലാണല്ലോ, എന്ത് പറ്റി?
ഞാനൊരു മുത്തശ്ശിയാകാൻ പോകുന്നു.
ഓഹോ,
കൊച്ചു കള്ളൻ. അവള് ഛർദിച്ചു.
ഒരാള് ഛർദിക്കുമ്പോ സന്തോഷിക്കാ വേണ്ടത്.
ആ ആ മുതുകത്തല്ല തട വേണ്ടത്, വയറ്റത്താ.
മുതുക് തടവി കൊടുത്തോ? ആ ആഹാ, വയറ്റിലോ?
അവക്ക് വയറ്റിലുണ്ട് ഗർഭം.
ഗുരുവായൂരപ്പ, തള്ളേ വേണ്ടതിനെ പറഞ്ഞാലുണ്ടല്ലോ കാലിന് പോലും കൊടുക്കൂല, കൊന്നുകളയും ഞാൻ.
കൊന്നോ? ഇനി കൊന്നോ? സന്തോഷായിട്ട് ചാകാലോ. നാട്ടുകാരെന്തൊക്കെയാ പറഞ്ഞ്? ഒന്നരക്കാലിനായതുകൊണ്ട് പെണ്ണ് കിട്ടൂല, കിട്ടിയാലും പെണ്ണ് പെറൂല എന്നൊക്കെയല്ലേ? ആ നാട്ടുകാരെ മുഴുവൻ ഇതൊക്കെ കേൾപ്പിച്ചിട്ട് തന്നെ ഇനിയത്തെ കാര്യം. ആഹാ,
തള്ളേ, ബോളില്ലാതെ ഗോളടിക്കോ? ഇനിയിപ്പൊ ഞാൻ അറിയാതെ എങ്ങാനും അങ്ങനെ ഒരെണ്ണം എന്റെ കയ്യിൽ നിന്ന് പറഞ്ഞു പോയിട്ടുണ്ടാവോ? ഛേ, അത്രയ്ക്ക് വൃത്തികെട്ടവനല്ല. ബീഗം, കേട്ടത് നേരാണോ? എന്റെ തള്ളേ,
എന്റെ മരുമോക്ക് വയറ്റിലുണ്ട്.
ന്യൂസും കൊണ്ട് അഞ്ചുലോട്ടക്കാരി പുറപ്പെട്ട് കഴിഞ്ഞു. ഇനി രക്ഷയില്ല. പത്മാസുരന് വരം കിട്ടിയ ഗതിയായല്ലോ എനിക്കടാ ഭാസ്കര.
പ്രേമിക്കാത്ത പുരുഷൻ മരുഭൂമിയിലെ ഒട്ടകമാണെന്ന് പണ്ട് ചിന്തകനായ സോക്രട്ടീസ് പറഞ്ഞിട്ടുണ്ട്.
ആ ആഹാ. ആ, പ്രേമത്തെക്കുറിച്ച് ഇത്രയും ആധികാരികമായിട്ട് സംസാരിക്കാൻ താൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ഒരേ ഒരാളെ, അവളെ മാത്രം മനസ്സറിഞ്ഞ് പ്രേമിച്ചു. എന്ത് പ്രതിബന്ധങ്ങളുണ്ടായാലും ഞാൻ അവളെ സ്വീകരിക്കാനും തയ്യാറായിരുന്നു.
ഓ,
പക്ഷേ ഞങ്ങളുടെ ദിവ്യമായ പ്രണയത്തിന് ഒരാളുടെ സമ്മതം ആവശ്യമായിരുന്നു.
അതാരുടെ?
അവളുടെ.
ആരാവൾ?
സ്റ്റെഫി ഗ്രാഫർ, ടെന്നീസിലെ താരുണ്യ വസന്തം. അവളുടെ പൂച്ച കണ്ണുകൾ എന്നെ വല്ലാതെ മോഹിപ്പിച്ചു.
ഭാസ്കരോ, ഭാസ്കരാ,
ഏ മുല്ലക്കൽ ഗ്രാമത്തിൽ തട്ടാൻ ചന്തൂട്ടി മുടന്തി ഓടിയാൽ വീണ്ടും എന്തോ പ്രശ്നമുണ്ട്.
ഒരബദ്ധം പറ്റി, അവള് ഛർദിച്ചു.
ഇതിനാണോ നാടും കുലുക്കി ഓടി വന്നത്? ദഹിക്കുന്ന ഭക്ഷണമെല്ലാം കൊടുത്താ പോരായിരുന്നു.
ആ ഛർദിലല്ല ഈ ഛർദിൽ, ഇത് വേറൊന്നിന്റെ സിഗ്നലാ.
സിഗ്നൽ?
അതെ, ഗർഭം.
അന്നേ അനന്ത് നിന്നോട് പറഞ്ഞതാ, നീ അവളെ നിന്റെ ഭാര്യയായി കാണരുതെന്ന്. വെടക്കാക്കി തനിക്കാക്കാൻ ഉദ്ദേശം അല്ലേ?
അയ്യോ, സത്യമായിട്ടും അല്ല.
പത്തര മാറ്റുള്ള തങ്ക കട്ടി ഒടുവിന് ചെമ്പുരുക്കി ചേർത്തല്ലേ?
ഭാസ്കര, എന്നെ വിശ്വസിക്ക്. I S I മുദ്രയുള്ള തട്ടാനാ ഞാൻ, ഒരിക്കലും ചതിക്കില്ല.
അപ്പൊ നീ അവളെ തൊട്ടിട്ടില്ലെന്ന്?
ഇല്ല.
മോഹിച്ചിട്ടില്ലെന്ന്?
ഇല്ല.
ഇല്ല ഇല്ല എന്ന് മാത്രം പറയും. താനാരാ ട്രഷറി ജീവനക്കാരൻ?
സത്യമാ പറയുന്ന, എന്നെ വിശ്വസിക്ക്.
എങ്കിലേതോ ഒരു ഗന്ധർവൻ തട്ടാന്റെ കെയർ ഓഫിലൂടെ പൊന്നൊരുക്കി.
അതെ, എത്രയും പെട്ടെന്ന് ഉരുപ്പടിയുടെ അവകാശിയെ നമുക്ക് വിവരം അറിയിക്കണം.
കഴിഞ്ഞില്ലേ? ഇനി
അഡ്വക്കേറ്റ് ബാഹുലേയ Kaimal, law chambers, opposite sessions court, Thirumangalam P O.
Shri Unnikrishnakurup, Narakaparambil, Vettappura P O.
Veerabhadra, നിന്റെ അച്ഛന്റെ ചാർച്ചയിൽപ്പെട്ട ഒരു വിക്രമക്കുറുപ്പും കുടുംബവും കടത്തനാട്ടുണ്ടെന്നാ ഞാൻ കേട്ടിരിക്കുന്നേ. വാസ്തവത്തിൽ അവർക്കാ ഉദയനക്കുറുപ്പുമായി അടുത്ത ബന്ധം. നേരിട്ട് ചെന്ന് വിളിച്ചില്ലെങ്കിലും അവരെ വിവാഹം അറിയിക്കണം.
ഏത് വിലാസത്തിലെന്ന് വെച്ചാ അറിയിക്കുന്നേ?
ഒരു ഊഹം വെച്ചങ്ങ് എഴുതാം, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ.
പണ്ട് പുത്തരിയങ്കം കുറിച്ചാൽ കോലോ താളി എന്നറിയിക്കണം, ഇല്ല തോല അയച്ചറിയിക്കണം. അങ്ങനെയാ പതിവ്. ഒരു തരത്തിൽ പറഞ്ഞാൽ അങ്കക്കുറി പോലെയല്ലേ കല്യാണക്കുറിയും.
ആർപ്പാട് ഒട്ടും കുറയ്ക്കണ്ട, തറവാട്ടിലെ ആദ്യത്തെ കല്യാണമല്ലേ.
അതെ, സുഭദ്ര പറഞ്ഞതാ ശരി.
അല്ലേലും അളിയന് സുഭദ്ര പറയണതെല്ലാം ശരിയാണല്ലോ.
ഏട്ടന്റെ കാര്യം
കഴിഞ്ഞോ?
ഇറങ്ങി വാ, ഇറങ്ങി വരാൻ.
അറിഞ്ഞില്ലേ, ലോട്ടറി എടുക്കാതെ തന്നെ തട്ടാൻ ചന്തൂട്ടിക്ക് ബമ്പർ അടിച്ച്.
ബമ്പർ?
ക്ഷമിക്കണം, റസിയ ഗർഭം ധരിച്ചു.
മൂത്ത് മൂക്കിൽ പല്ല് മുളച്ചു എന്നിട്ടും തനിക്ക് തോന്നിയില്ല.
സത്യമായിട്ട് ഞാനല്ല, ആരുടെ മുതൽ ഞാൻ കട്ടു തിന്നില്ല. ദേ കാർത്തിക്കെങ്കിലും എന്നെ വിശ്വസിക്കണം.
നിന്നെ ഞാൻ
ചന്തൂട്ടിയെ തല്ലാതെ, അതിന്റെ അവകാശി ഞാനാണ്.
ഓ, ഞാൻ രക്ഷപ്പെട്ടു. എന്നാലും പിടിച്ചു കൊടുക്കുന്നവന്റെ തലയിൽ തന്നെ ലഗേജ് വെച്ചു കൊടുക്കുന്ന കാലമായത്. സ്വന്തം തള്ള തന്നെ നോട്ടീസുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആ ഗർഭം എന്റെ തലയിൽ വീഴുന്നതിന് മുമ്പ് നീ നാട്ടുകാരുടെ മുമ്പിൽ എന്നെ ഒന്ന് നന്നാക്ക്.
ഓക്കെ.